സംഘർഷങ്ങളെ തുടർന്ന് കേരള സർവകലാശാല കലോത്സവം നിർത്തിവെച്ചു. വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലാണ് കലോത്സവം നിർത്തിവെക്കാൻ ഉത്തരവിട്ടത്. പരാതികളെല്ലാം പരിഹരിച്ച ശേഷം തുടർ തീരുമാനമെന്നാണ് VC അറിയിച്ചത്. കലോത്സവം നിർത്തിയതിനെതിരെ മത്സരാർത്ഥികൾ പ്രധാന വേദിയിൽ പ്രതിഷേധ നൃത്തം ചവിട്ടി.
സംഘർഷങ്ങളെക്കുറിച്ചും മത്സരങ്ങൾ വൈകുന്ന നേരത്തെക്കുറിച്ചും നിരന്തരം പരാതി ഉയർന്നതോടെയാണ് കലോത്സവം നിർത്തിവെക്കാൻ VC തീരുമാനിച്ചത്. സംഘാടകർക്കും സർവകലാശാല യൂണിയനും നിർദ്ദേശം ലഭിച്ചതിന് പിന്നാലെ മുഴുവൻ വേദികളിലും മത്സരങ്ങൾ നിർത്തി. കലോത്സവത്തിന്റെ അവസാന ദിവസമായിരുന്നു ഇന്ന്. ഫലപ്രഖ്യാപനങ്ങൾ ഉൾപ്പെടെ ഇനി വേണ്ട എന്നായിരുന്നു നിർദ്ദേശം. തുടർന്ന് അപ്പീൽ നൽകിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പ്രധാന വേദിയിൽ പ്രതിഷേധിച്ചു. കലോത്സവത്തെ തകർക്കാൻ KSU ABVP പ്രവർത്തകർ തുടക്കം മുതലേ ശ്രമിച്ചുവെന്ന് സർവകലാശാല യൂണിയൻ ചെയർമാൻ വിജയ് വിമൽ.
ഒന്നാം വേദിയിൽ DF അടക്കം സിൻഡിക്കേറ്റ് മെമ്പർമാരടക്കമുള്ള ആൾക്കാരെ ഒന്ന് അവതരിപ്പിച്ചപ്പോൾ അതിൽ കുറച്ച് തൃപ്തികരം അല്ലായിരുന്നു ആ പറഞ്ഞ പരാതി വന്ന വിദ്യാർത്ഥികൾ. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും വേദിയിലേക്ക് കടന്നു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ സാധാരണഗതിയിൽ കാണുന്നതിന് അപ്പുറമായൊരു സംഘർഷാവസ്ഥ നിലനിന്നതിന്റെ ഭാഗമായിട്ടാണ് രജിസ്ട്രാർ അടക്കമുള്ളവർ ആ റിപ്പോർട്ട് VCക്ക് കൈമാറുകയും VC താൽക്കാലികമായി ഇത് നിർത്തിവെക്കാനായിട്ട് ആവശ്യപ്പെട്ടുള്ളത്.
സർവകലാശാലയുടെ തീരുമാനത്തെ യൂണിയൻ പിന്തുണച്ചു. കോഴ ആരോപണം കാരണം മാറ്റിവെച്ച മാർഗങ്ങൾ നടത്തുന്നതിലുൾപ്പെടെ അപ്പലേറ്റ് കമ്മിറ്റി പരിശോധിച്ച ശേഷം തീരുമാനമെടുക്കുമെന്നും യൂണിയൻ ചെയർമാൻ. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വേദിയിൽ നിന്ന് പുറത്തു പോകണമെന്ന അറിയിപ്പിന് പിന്നാലെ പ്രതിഷേധ നൃത്തവുമായി മത്സരാർത്ഥികളെത്തി.
എനിക്ക് പറ്റില്ലപ്പാ. ഈ പിള്ളേർ കുഞ്ഞുങ്ങളെല്ലാം പൈസ കൊടുത്തതാപ്പാ. ഞങ്ങൾ 5 വർഷം പഠിക്കുന്നതായിട്ടാ കേരള നടന ഗ്രൂപ്പിന് ഒരു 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 ക്വാളിറ്റി ഇല്ലാത്ത ഒരു കോളേജിന് കൊടുത്തിട്ട് ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾ അടിച്ചിട്ട്.
SFI പ്രവർത്തകർ യുവജനോത്സവത്തിന് എത്തിയ KSU പ്രവർത്തകരെ വ്യാപകമായി മർദ്ദിക്കുന്നുവെന്നാരോപിച്ച് KSU കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതിഷേധത്തിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതുൾപ്പെടെ കണക്കിലെടുത്താണ് VCയുടെ നടപടി. 24 തിരുവനന്തപുരം.